ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി. ഒടുവിലെ യാത്രയ്ക്കായിന്ന്.
വയനാട്ടിലെ ഉരുൾപൊട്ടലിലെ പുതിയ പുതിയ ഓരോ എക്സ്പീരിയൻസുകളാണ് ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് ഈ ഒരു അവസ്ഥ, അതായത് ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായ ഈ സ്ഥലത്ത് ആദ്യമായിട്ട് ഇങ്ങനെ ഒന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ലോകത്തെ വിളിച്ചു പറഞ്ഞ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, neethu. ആ neethu എന്ന് പറയുന്ന പെൺകുട്ടിയായിരുന്നു ഇത് ലോകത്തെ വിളിച്ചറിയിച്ചത്. പക്ഷേ ആ വിളിച്ചറിയിച്ച ആ ഓഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പലരും ആ ഓഡിയോ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ എല്ലാവരുടെയും ചോദ്യം, neethu ഇപ്പോൾ എവിടെയാണ്, neethu ജീവിച്ചിരിപ്പുണ്ടോ, ഇത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ neethu അന്ന് സംസാരിച്ച ആ ഒരു ഓഡിയോയുടെ ഭാഗങ്ങളൊന്നും കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട്
നീതുവാണ്.
ഏ?
പിന്നെ നീതുവാണ്.
ആ,
പിന്നെ ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ ഷാനോ സാർ, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് രക്ഷപ്പെടുത്താം.
ചുരമല്ല എവിടെയാണ്?
ചൂരൽമല സ്കൂളിന്റെ അവിടെ മേടേന്ന് മറിഞ്ഞു വീണ് പോന്നതാ.
ആണോ?
വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ.
ശരി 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 ശരി.
ഹലോ,
മോളെ, നിങ്ങളെ സ്ഥിതി എന്താ? എവിടെയാ ഉള്ളത് നിങ്ങള്?
വീട്ടിലുണ്ട് വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു.
ആ,
ഇനി അറിയില്ല പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അല്ല, പിന്നെ
ഇനി പൊട്ടിയാൽ ഞങ്ങളൊക്കെ പോകും.
മോളെ മോളെ സ്ഥലം എവിടെയാ നിങ്ങള്?
ചൂരൽമല high school road.
ഇപ്പം നിങ്ങളെല്ലാരും എവിടെയാ ഉള്ളത്?
ഇപ്പൊ ഞങ്ങള് ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ്. പക്ഷെ അകത്തൊക്കെ വെള്ളമാണ്. അത് താഴെയുള്ളവരൊക്കെ എങ്ങനെ രക്ഷപ്പെട്ട് വന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. അച്ചാരി വെള്ളമായിരുന്നു.
അല്ല മോളെ, ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരുമിച്ച് ഒരു സ്ഥലത്താണോ ഉള്ളത്?
ആ അതെ അതെ അതെ.
എവിടെ, സ്കൂൾ എങ്ങനെയാണോ?
സ്കൂളിന് ഇച്ചിരി ഇങ്ങോട്ട് വന്നാൽ ഞങ്ങളുടെ വീട്ടിൽ.
ലോകത്ത് ഇത് ആദ്യമായിട്ട് വിളിച്ചറിയിച്ചത് neethu ആയിരുന്നു. ഒരു ഹോസ്പിറ്റലിലായിരുന്നു neethu ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന സുഹൃത്തിനെ ഫോൺ വിളിച്ച് വിവരങ്ങൾ അറിയിക്കുന്ന ഇതാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ അയാൾക്ക് ആ സമയത്ത് അങ്ങനെ അത് പ്രതികരിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. കാരണം അദ്ദേഹം ഒരു രക്ഷാപ്രവർത്തകനല്ല. അദ്ദേഹത്തിന് എവിടെയാണ് ഉള്ളത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാൻ മാത്രമേ കഴിയുന്നുള്ളായിരുന്നു. പക്ഷേ neethu അവിടെ ചെയ്ത ഒരുപാട് നന്മ ചെയ്ത കാര്യങ്ങളുണ്ട്. പക്ഷേ neethu ഈ ലോകത്ത് ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. പക്ഷേ ലോകത്തോട് neethu വിട പറഞ്ഞു പോകുന്ന സമയത്ത് neethu 45ഓളം പേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി നിർത്തിയതിന് ശേഷമാണ് neethu ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഉരുൾപൊട്ടൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ സമയത്തും ആദ്യത്തെ ഉരുൾ പൊട്ടിയ സമയത്താണ് ആദ്യമായിട്ട് ഈ ഫോൺ വിളിക്കുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് neethu ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. neethu തൊട്ട് താഴെയുള്ള വീട്ടിലൊക്കെ വെള്ളം കയറിക്കൊണ്ട് ആ വീട് ഇതിലേക്ക് ഭയങ്കരമായ പ്രയാസത്തിലേക്കും ഒരുപാട് ആളുകൾ പ്രായമായവരൊക്കെ കണ്ടപ്പോൾ neethu അവരൊക്കെ രക്ഷപ്പെടുത്തി അവരുടെ വീട്ടിലേക്ക് അഭയാർത്ഥികളായിട്ട് കൊണ്ടുവന്ന് നിർത്തുകയായിരുന്നു neethu ചെയ്തത്. പക്ഷേ neethu ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഒരു ഓഡിയോ ക്ലിപ്പ് റിലീസായ സമയത്തും neethu എവിടെ എന്നുള്ള ഒരു വലിയ ചോദ്യം എല്ലാവരുടെയും മുന്നിൽ കടന്നുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ കഴിഞ്ഞ ദിവസം നീതുവിൻ്റെ ഡെഡ് ബോഡി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേക്കുറിച്ച് അവിടുത്തെ പള്ളിയിലെ അച്ഛന് പറയുകയുണ്ടായി. അതൊന്ന് നമ്മൾ കേൾക്കാം.
മരിച്ചിട്ടുണ്ട്, എത്ര പേരെ കിട്ടിയിട്ടുണ്ട് ബോഡി അങ്ങനെ?
നമ്മുടെ ഇടവകയിൽ ആകപ്പാടെ 9 പേരാണ് മരണപ്പെട്ടത് ഈ ഉരുൾപൊട്ടലിൽ. അതിൽ 8 പേര് ഇടവകാംഗങ്ങളാണ്. ഒരാൾ പാലക്കാട് നിന്ന് ബന്ധുവീട്ടിൽ വന്ന് ആ കുട്ടിയും ഈ ഒരു ദാരുണമായിട്ടുള്ള സംഭവത്തിൽ പെട്ടുപോയി. നമുക്കിപ്പോൾ ഇന്നലെ വരെ നമ്മൾ 6 പേരെയാണ് അടക്കിയത്. ഇന്നിപ്പോൾ ഒരു ബോഡി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ അടക്ക് നടത്തും. ഇനി നമുക്ക് 2 പേരെയും കൂടി തിരിച്ചറിയാനായിട്ടുണ്ട് എന്ന്.
ഇപ്പോൾ ഈ ബോഡി കിട്ടിയത്,
ഇപ്പോൾ നമുക്ക് കിട്ടിയത് വരവുകാലായിൽ neethu എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീട്ടമ്മയാണ്. 30 വയസ്സാണ് പ്രായം. അവർ ഈ ഒരു സമയത്ത് വിളിച്ചപ്പോഴെല്ലാം അവർ സേഫാണ് എന്നാണ് 4 മണി വരെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലാണ് 10-40ഓളം പേര് അയൽവാസികളെല്ലാം ഒത്തുകൂടിയിട്ടാണ് അവരവിടെ ഇരുന്നത്. അവരങ്ങനെ ഇരിക്കുന്ന സമയത്തുമാണ് പോലും വലിയ വീണ്ടും ഉരുളുപൊട്ടി അവരെല്ലാവരും വലിയ ഭീതിയിലായിരുന്നപ്പോഴാണ് neethu ഹസ്ബൻഡായ ജോജോയുടെ കയ്യിൽ നിന്ന് വിട്ട് വെള്ളത്തിലേക്ക് പോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായിട്ടുള്ളത്. ജോജോ നമ്മുടെ പള്ളിയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
അതായത് 10-40 പേരോളം ഈ ഒരു വീട്ടിൽ സുരക്ഷിതമായിട്ട് ഇവരെന്നെ കയറ്റി നിർത്തിയായിരുന്നു.
എല്ലാവരും ഇവരുടെ വീട്ടിലേക്കാണ് അഭയമായിട്ട് കടന്നു വന്നത്. പക്ഷേ അത് വീണ്ടും അപകടത്തിൻ്റെ വലിയൊരു അവസ്ഥയായിരുന്നു. രാത്രി ആയതുകൊണ്ടും ഇരുട്ടായതുകൊണ്ടും തിരിച്ചറിയാനോ ഒന്നും പറ്റിയിട്ടില്ല.
ബാക്കി 40 പേർക്കൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നു.
അതിൽ 1-2 പേര് വീണ്ടും മരിച്ചു പോയിട്ടുണ്ട്. ബാക്കി കുറേ പേര് ഇവർ തന്നെ.
അങ്ങനെ neethu ഒരുപാട് ആളുകൾക്ക് അഭയം നൽകി. നീതുവിൻ്റെ വീട്ടിലേക്ക് പ്രായമായവരൊക്കെ താഴെ നിന്ന് കഷ്ടപ്പെട്ട് മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവരൊക്കെ മരണത്തിൽ നിന്ന് പിടിച്ച് കര കയറ്റി സ്വന്തം വീട് കൂടുതലായിട്ടും സേഫാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ വീട്ടിൽ കൊണ്ടു നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേർക്ക് അഭയം നൽകി, ഒരുപാട് പേരെ neethu രക്ഷിച്ചു. അങ്ങനെ പലരും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. പക്ഷേ neethu മാത്രം ജീവിതത്തോട് വിട പറഞ്ഞു പോയി. സ്വന്തം ഭർത്താവിൻ്റെ കൈവിട്ട് ആ വെള്ളത്തിലേക്ക് ആഴ്ന്നു പോവുകയായിരുന്നു neethu. പക്ഷേ അതേക്കുറിച്ച് അവിടെ എന്തായിരുന്നു സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ അവിടെയുള്ള ഈ അഭയം നൽകിയ ഒരാളുണ്ടായിരുന്നു, രക്ഷപ്പെട്ട, അവർ സംസാരിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടോ.
അപ്പോൾ ഈ neethu എന്ന് പറയുന്ന കുട്ടി ഞങ്ങൾ പോയിരുന്നു ആ വീട്ടിൽ. ആ കുട്ടി പിന്നെ നല്ല മഴയത്താണ് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് വരുന്നത്. ഈ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നനഞ്ഞാകെ എല്ലാവരും ഉണ്ടായി. അപ്പം ഞങ്ങൾക്ക് 4 മൊബൈലും ഉണ്ട്. ആ ഇത് വെളിച്ചത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് കറണ്ട് പോയ സമയം, കറണ്ടില്ല ആ ഭാഗത്ത്, പ്രദേശത്തെ കറണ്ടില്ല. അങ്ങനെ വരുന്ന സമയത്ത് പിന്നെ ഈ neethu എന്ന് പറഞ്ഞ കുട്ടി എല്ലാവരും കണ്ടപ്പോൾ ഓരോ ഡ്രസ്സുകളും പിന്നെ നൈറ്റുകളും ഒക്കെ ഈ നനഞ്ഞ് കുളിച്ചവർക്കൊക്കെ മാറ്റാൻ കൊടുത്തു. അങ്ങനെ മാറ്റാൻ കൊടുത്ത് ചൂട് തണുത്ത് പറിച്ചും കൊണ്ട് ചൂടുകളൊക്കെ കാട്ടി തന്ന് എല്ലാവർക്കും കൊടുത്തു.
എന്നിട്ട് പിന്നെ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൗണ്ട് കേട്ടപ്പോൾ അവസാനത്തെന്ന് പറഞ്ഞ ആൾ പറഞ്ഞു, ഇനി പൊട്ട് വരുന്നുണ്ട് തോന്നുന്നു പറയും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പൊട്ടുണ്ട്. അപ്പോൾ ഇവരെ ഭയപ്പെടുത്തുന്നതായിട്ട് എന്താണ്, കുറച്ച് കഴിഞ്ഞപ്പോൾ ആദ്യം കേട്ട അതേ അലർച്ചയിൽ പിന്നെ ഞങ്ങളെ നയിക്കാതെ എന്താ ചെയ്യുക? അപ്പോൾ ഓരോരുത്തരും ഓരോ റൂമിൽ കയറി അഭയം തേടി. അവസാനപ്പച്ചൻ്റെ മോന്, പിന്നെ പേരക്കുട്ടി, അവസാനപ്പച്ചൻ്റെ ഭാര്യ, അവരൊരു ഭാഗത്തും, ഞങ്ങൾ 20 ആൾ ഒരു റൂമിൽ. neethu, പിന്നെ ശ്രീനേട്ടൻ, പിന്നെ ശ്രീനേട്ടൻ്റെ മോനും, പിന്നെ ഗീത എന്ന് പറഞ്ഞൊരു പിന്നെ നമ്മൾ മുന്നിലായ പിന്നെ വേറെ ആളും ഒരു റൂമിൽ കയറി. മലവെള്ളം ഇങ്ങോട്ട് വന്നപ്പോൾ എന്താ നമ്മൾ പോവുകയാണ്. അത് അത്രയ്ക്കും ഭീകരതയായിട്ട് വന്നിട്ട് പിന്നെ അതല്ലേ. അങ്ങനെ ഞങ്ങൾ നിൽക്കുന്ന റൂമിലേക്ക് ഒരൊറ്റ കയറ്റം, വെള്ളം ചളിയും കൂടെ ദൈവം എടുത്തുകൊണ്ട് മരം വന്നില്ല, മരം തള്ളി നമുക്ക് ആ ഒരു പ്രാർത്ഥന. അപ്പം ഞങ്ങൾ ദൈവത്തെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ രക്ഷപ്പെട്ട ആ വെള്ളം ഇറങ്ങി പോയത് ആ മറ്റവർ നിന്ന ഭാഗത്തേക്ക്. മറ്റവർ നിന്ന ഭാഗത്തേക്ക് അവർ അഞ്ചാൾ
നിങ്ങൾക്ക് അഭയം തന്ന വീട്ടുകാർ മൊത്തം.
വീട്ടുകാരല്ല, വീട്ടുകാരെ മരുമോള് പോയി. അത് ആ സങ്കടം മൊത്തത്തിൽ അഞ്ചാൾ പോയാലും ഞങ്ങൾക്ക് സങ്കടമായി, ഞങ്ങൾ ജീവിച്ചില്ലേ. അപ്പൊ അവരും വിചാരിക്കുന്ന എന്താ ആ സമയത്ത്. അങ്ങനെ അപ്പൊ അയാളെ ഭർത്താവ് വിചാരിച്ച് ഞങ്ങളെ ഒക്കുണ്ട് നീത് എന്ന്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും.
അവർ പറയുന്നത് കുറച്ച് ഓഡിയോ ക്ലിയർ കുറവുണ്ടെങ്കിലും ഞാൻ കുറച്ചുകൂടെ ചെറുതായിട്ട് ഞാൻ പറയാം. അതായത് അവിടെ ആ ഒരു വീട്ടിൽ, നീതുവിൻ്റെ വീട്ടിലായിരുന്നു എല്ലാവരും അഭയം പ്രാപിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ neethu ആ ഒരു വൃദ്ധനും അതേപോലെ മറ്റു കുറച്ച് ആളുകൾ ഒരു റൂമിലായിരുന്നു ഉണ്ടായിരുന്നത്. ഓരോരുത്തരും വ്യത്യസ്ത വ്യത്യസ്ത റൂമുകളായിരുന്നു. കാരണം മുകളിൽ നിന്നും വലിയ പാറക്കല്ലുകൾ വരുമ്പോൾ പുറത്ത് മുകളിൽ കയറി നിൽക്കാനും കഴിയില്ല. കാരണം അത്രക്കും അപാരമായ അവസ്ഥ. ആ പറയുന്ന ആൾ ഇത്രമാത്രം ഭീതിയോടെ പറയുന്നുണ്ടെങ്കിൽ സംഭവിക്കുന്ന ആളുകൾക്ക് അത് എത്രമാത്രം അനുഭവപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഇതിൽ നിന്ന് നമ്മൾ ചിന്തിക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെ ഈ ഒരു റൂമിലായിരുന്നു ഈ മനുഷ്യനുണ്ടായിരുന്നത്, ഈ പ്രായമായ മനുഷ്യന്. അങ്ങനെ പെട്ടെന്ന് മുകളിൽ നിന്നും പാറക്കല്ലുകൾ പുറത്തിറങ്ങിയ വന്നുകൊണ്ടിരിക്കുക. എന്നാലോ വീടിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ ചളിയോ അതുപോലെ തന്നെ വെള്ളം ഒന്നിച്ചു വരിക, രണ്ടും ചെയ്യാൻ കഴിയാത്ത ഒരു ഭീകരമായ ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഉരുൾപൊട്ടലിൻ്റെ മുഖം. അങ്ങനെ ഈ മനുഷ്യന് ഈ റൂമിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്ത് വെള്ളം അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് അടിച്ച് കയറിക്കൊണ്ട് വന്നു. പക്ഷേ ആ സമയത്ത് കല്ലോ പാറയൊന്നും ജനലിലൂടെ വന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം രക്ഷപ്പെട്ടു. പക്ഷേ ആ വെള്ളം നേരെ പോയത് നീതുവൊക്കെ ഉണ്ടായിരുന്ന റൂമിലേക്കായിരുന്നു. അങ്ങനെ ആ ഒരു പെട്ടെന്ന് എല്ലാവരെയും രക്ഷിച്ച ഈ ഒരു neethu എന്ന് പറയുന്ന ആ പൊന്നു പെൺകുട്ടി, ഏകദേശം 30 വയസ്സ് പ്രായമുണ്ടാവും. അങ്ങനെ ഇവള് ഈ മറ്റുള്ളവരെയൊക്കെ രക്ഷിച്ച് ഇരിക്കെ ആ ഒരു റൂമിൽ ഇവർ അഭയം പ്രാപിച്ച് ഓരോരുത്തരെയും ഓരോരോ റൂമിലാക്കിയിരിക്കെ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ റൂമിൽ നിന്നും വെള്ളം നേരെ നീതുവിൻ്റെ റൂമിലേക്കാണ് പോയത്. അങ്ങനെ ആ വെള്ളത്തോടു കൂടെ neethu ഭർത്താവിൻ്റെ കൈവിട്ട് ആഴങ്ങളിലേക്ക്, ആ ചതുപ്പിലേക്കും എവിടേക്കൊന്നില്ലാതെ പോയി. പക്ഷേ ഇന്നലെയായിരുന്നു ഡെഡ് ബോഡി കിട്ടിയപ്പോഴാണ് neethu ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടായിരുന്നത് അറിഞ്ഞത്. അതേ സംബന്ധിച്ച് തന്നെ മറ്റൊരാളും കൂടെ അഭയ നൽകിയിട്ടുള്ള ഒരാളും കൂടെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമുക്ക് കേൾക്കാം.
അവിടുന്ന് മണ്ണിൽ പോതി ചളിയിൽ പോതി വീണ് ഉരുണ്ട് എണിച്ച് അവസരച്ചെന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിൽ പോയി. അപ്പൊ ഞങ്ങൾ അവിടെ ഒരു മണിക്കൂറോളം അങ്ങനെ ഇരുന്ന് അവർ വെള്ളമൊക്കെ തിളപ്പിച്ച് അങ്ങനെ കുടിക്കാനൊക്കെ ഞങ്ങൾക്ക് തന്ന എല്ലാവർക്കും കൂടി. അന്ന് വീണ്ടും ഒരു 4 മണിയായപ്പോ ഭയങ്കര ഒച്ച. അപ്പൊ അടുത്തൊരു പൊട്ടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഓരോരുത്തരും കുറെ ആൾക്കാർ ഒരു റൂമിൽ പോയി, പിന്നെ ഒരു റൂമിൽ കുറച്ച് ആൾക്കാർ പോയി, പിന്നെ ഒരു റൂമിൽ കുറച്ച് ആൾക്കാർ, അങ്ങനെ ഇരുന്ന് അങ്ങനെ പെട്ടെന്ന് ചുമര് ഇങ്ങോട്ട് തുളച്ചിട്ട് അങ്ങോട്ട് കയറി വീട്ടിലേക്ക്. അങ്ങനെ എല്ലാവരും കൂട്ട കരച്ചിലും കൂട്ട നിലവിളിയാണ്. അങ്ങനെ നിലവിളിച്ചോണ്ടിരിക്കുന്ന അപ്പുറത്തെ റൂമിൽ നിന്ന് 5 പേര് ഒഴുകിപ്പോയി. വീടിന്റെ ഉള്ളിന്നായി പറയണ 5 പേര്. ആ വീട്ടിലെ ഒരു ആണും മരുമകളും വേറെ 4 പേരും അങ്ങനെ ഒഴുകിപ്പോയി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ പിടിച്ചു നിന്നു.
neethu എന്ന് പറയുന്ന പെൺകുട്ടി ലോകത്തിന് നൽകിയ മാതൃക. ഏകദേശം 45 പേരോളം neethu വളരെ സുരക്ഷിത സ്ഥാനത്തേക്ക് നിർത്തിയിട്ട് ശേഷം അതും പ്രായമായ ഒരുപാട് പേരെ, എന്നിട്ട് neethu ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോൾ നമ്മൾ ഈ ലോകത്ത് ഇങ്ങനെയൊക്കെയുള്ള ചില മനുഷ്യരുടെ മരണങ്ങൾ നമ്മോട് ഒരുപാട് പറയാതെ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ത്യാഗത്തിൻ്റെ കഥകൾ. നമ്മൾ ഈ ലോകത്ത് സ്വന്തം കാര്യത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന, രാഷ്ട്രീയ കൽപ്പിത താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റൊരാൾ മറ്റൊരു വ്യക്തിയെ കൊല്ലുന്ന സമയത്ത് സ്നേഹമെന്തെന്ന് തിരിച്ചറിയാത്ത ഈ ലോകത്ത് സ്നേഹം നമ്മെ പഠിപ്പിക്കുകയാണ് നീതുവിൻ്റെ മരണത്തിലൂടെ. neethu ഈ ലോകത്തോട് വിട പറയുമ്പോഴേ നീതുവും പ്രജീഷും ഒക്കെ ഈ ലോകത്തോട് പറയുന്നത് സ്നേഹം കൊണ്ട് നമ്മൾ ചരിത്രം കുറിക്കുമ്പോൾ ലോകത്തെ നമ്മൾക്ക് ചിന്തിപ്പിക്കാൻ കഴിയും എന്നാണ് നീതുവിൻ്റെയും പ്രജീഷിൻ്റെയും ജീവിതങ്ങൾ നമ്മോട് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പ്രജീഷിൻ്റെ ജീവിതത്തെക്കുറിച്ച്, പ്രജീഷ് 100ഓളം പേരെ രക്ഷപ്പെടുത്തിയ പ്രജീഷിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇതൊക്കെ നമുക്ക് നൽകുന്നത് വലിയ വലിയ പാഠങ്ങളാണ്. ജീവിച്ചിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും ഇത്തരം അനുഭവങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇതേക്കുറിച്ച് ചിന്തിക്കാറില്ല. എപ്പോഴും നമ്മുടെ മരണം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള നമ്മളൊരു ചിന്ത ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലോകത്തോട്, നമുക്ക് സ്വന്തം സഹജീവികളോട് നമുക്കൊരു പ്രതിബദ്ധത ഉണ്ട് എന്ന് ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ മരണം പോലും ചരിത്രവും ത്യാഗവും അതും രക്തസാക്ഷിത്വമായി മാറുകയാണ്. neethu ഇന്ന് നമുക്ക് നൽകുന്നത് വലിയ പാഠമാണ്. ഈ ലോകത്തോട് നീതുവായിരുന്നു വിളിച്ചു പറഞ്ഞത്. പക്ഷേ neethu ചെയ്ത ലോകത്തോട് ഏറ്റവും വലിയ നീതി തന്നെയായിരുന്നു. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും.